ഇതാട്ടാ ഇറ്റലി ബാർസിലോണയിലെ സാബത്തോ മാർക്കറ്റ്. ശനിയാഴ്ചകളിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു മാർക്കറ്റാണ് ഈ കാണുന്നത്. അതായത് തട്ടുകട കച്ചവടം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ നാട്ടിലത്തെ തട്ടുകട കച്ചവടം. അതൊരു വലിയൊരു മൈതാനത്ത് പ്രവർത്തിക്കാനായിട്ട് ഒരു ദിവസം അനുമതി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാലത്ത് 6 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ മാത്രമാണ് ഈ മാർക്കറ്റ് നടക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല കച്ചവടം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. വളരെ വിലക്കുറവിൽ സാധനങ്ങളെല്ലാം വാരി വലിച്ച് ഇട്ട് ഉള്ള വിൽപ്പന. നല്ല വിലക്കുറവാട്ടാ. ഇത് നോക്കിയാൽ അര യൂറോ, 1 യൂറോ തുടങ്ങിയ സാധനങ്ങളുടെ വില കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ബോധം പോവും. അതുപോലെയുള്ള വിലയാണ് ഇവിടെ കാണുന്നത്. 1 യൂറോ, 2 യൂറോ കണ്ട, ഞാൻ വെറുതെ പറഞ്ഞതല്ല, നമുക്ക് ഇവിടെ ബോർഡ് കാണാം കണ്ട. ആ ബോർഡ് നോക്കി നമുക്ക് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാം. 1 യൂറോ, 3.5 യൂറോയ്ക്ക് നോക്കി അടിപൊളി ഡ്രസ്സ് കേട്ടാ. നമ്മുടെ നാട്ടിലത്തെ ഒരു 320 രൂപ ആണ് വില. ഈ തരം തുണികളൊക്കെ നമുക്ക് കിട്ടും നാട്ടിൽ. വളരെ ചീപ്പാണ്, വളരെ ചീപ്പ് എല്ലാ സാധനങ്ങളും. 6 യൂറോ, 3 യൂറോ, 1 യൂറോ ഒക്കെ. ഇവിടെയൊക്കെ ആൾക്കാർ കൊള്ളടിക്കാന്ന് പറയില്ലേ, തുണിത്തരങ്ങളൊക്കെ വാങ്ങി കൊള്ളടിക്കണം, കൊള്ളടിക്കുക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയുള്ള വില. അതാണ് അതിൻ്റെ ഒരു വാസ്തവം. നോക്കിയാൽ 3 യൂറോ, അര യൂറോയുടെ സാധനത്തിനാണ് ഈ ആൾക്കാർ ഇവിടെ കിടന്ന് തല്ലുകൂടുന്നത്. നോക്കിയാൽ അര യൂറോ, അതായത് 40-45 രൂപ മാത്രം. നമ്മുടെ നാട്ടിലൊരു കർച്ചീഫിന് പോലും ഒരു 20 രൂപ 30 രൂപ കൊടുക്കണം. ആ സാധനത്തിന് ഇവിടെ തുണിത്തരങ്ങൾ 40 രൂപ 45 രൂപയ്ക്ക് കിട്ടുന്നത്. നോക്കിയാൽ ആളുകളൊക്കെ ആവേശത്തോടു കൂടിയാണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുപോണത്. ഭയങ്കര വിലക്കുറവ്. അതാണ് ഈ നാട്ടുചന്തയുടെ ഒരു പ്രത്യേകത. മാത്രമല്ല ഇത് ഈ ഇറ്റലിയിലത്തെ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കച്ചവടം കൂടിയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ തട്ട് കച്ചവടക്കാരനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിപ്പിക്കും ചില സ്ഥലങ്ങളിൽ. ഇവിടെ അങ്ങനെയല്ല, അവർക്ക് ഒരു ദിവസം ആഴ്ചയിൽ കച്ചവടം നടത്താനായിട്ടൊരു അവസരം മുനിസിപ്പാലിറ്റി തന്നെ നേരിട്ട് ചെയ്തു കൊടുക്കുന്നതാണ് ഇവിടെ. അര ദിവസം മാത്രമാണ് ഇവിടെ കച്ചവടം നടത്താൻ ഉള്ള സമയം. പക്ഷെ അതിനുള്ളിൽ അവരുടെ സാധനങ്ങൾ ഒട്ടുമിക്ക ഭാഗം വിറ്റുപോകും. അതാണ് അതിൻ്റെ ഒരു വാസ്തവം.
ഈ തുണിത്തരങ്ങളൊക്കെ കണ്ട 1 യൂറോ, 1 യൂറോയുടെ തുണിത്തരങ്ങളാണ്. 10 യൂറോ, 1.50-ന്റെ തുണിത്തരങ്ങൾ, 2.5 യൂറോ, 5 യൂറോ, പലതരത്തിലുള്ള വിലകളാണ് ഇവിടെ. നല്ല വില കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ കിട്ടുന്നുണ്ടാ. വളരെ വില കുറവിലാണ് സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. 5 യൂറോ, 6 യൂറോയുടെ സാധനങ്ങളായി കാണുന്നത്. 3 യൂറോയുടെ സാധനങ്ങൾ, അതുപോലെ തന്നെ ലേഡീസിന്റെ ഈ ഫാൻസി ഐറ്റംസ്, ചെരുപ്പുകൾ. ഈ ഭാഗത്ത് ഇവിടെ കോസ്മെറ്റിക് ഐറ്റംസാണ്. അതുപോലെ തന്നെ 3 യൂറോയ്ക്ക് ഈ ടീ ഷർട്ടുകൾ. ഇത് നോക്കിയാൽ 4 യൂറോയ്ക്ക് കോട്ട്. 4 യൂറോയ്ക്ക് കോട്ട് കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടും. 4 യൂറോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 350 രൂപ കേട്ടോ. 350 രൂപയ്ക്ക് സാധാരണ ഒരു ഷർട്ട് പോലും കിട്ടില്ല. ഷർട്ട് തയ്ക്കണമെങ്കിൽ പോലും 250 രൂപ ഒരു ഷർട്ട് തയ്ക്കാനുള്ളത്. ആ സ്ഥാനത്ത് ഇവിടെ 350 രൂപയ്ക്ക് കോട്ടാണ്. അതുപോലെ തന്നെ ആൻറ്റിക്സുകൾ, വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കിട്ടുന്ന ധാരാളം സ്റ്റാളുകൾ ഇവിടെ കാണാൻ സാധിക്കും. നോക്കിയാൽ ആൻറ്റിക്സ്. പൊതുവെ ഇറ്റലിക്കാർക്ക് ആൻറ്റിക്സിനോട് വളരെ താല്പര്യമുള്ള ആൾക്കാരാണ്. അവർ അവരുടെ വീട്ടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കും. ആൻറ്റിക്സുകൾ അവർ വളരെ പ്രാധാന്യം കൊടുത്ത് അവർ അവരുടെ വീടുകളിൽ എന്തോരം ആൻറ്റിക്സാണ് എന്നുള്ളത് നമുക്ക് ആ വീടുകളിൽ ചെല്ലുമ്പോൾ മാത്രമാണ് കാണാൻ സാധിക്കുക. വളരെ ഇൻട്രസ്റ്റഡാണ് അവർ ആൻറ്റിക്സൊക്കെ കീപ്പ് ചെയ്യുന്നതിൽ അവർ കാണിക്കുന്ന താല്പര്യം. അപ്പോൾ ഇത് ഇറ്റലി ബാർസിലോണയിലെ സാബത്തോ മാർക്കറ്റ് കേട്ടാ, മറക്കണ്ട. ഇറ്റലിയിൽ വരികയാണെങ്കിൽ, ബാർസിലോനയിൽ എത്തുകയാണെങ്കിൽ ഈ മാർക്കറ്റ് ശനിയാഴ്ചകളിൽ മാത്രമാണ് ഉണ്ടാവുക. അതൊന്ന് സന്ദർശിക്കാൻ മറക്കണ്ട കേട്ടാ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടാ. Okay, bye bye.